നമസ്കാരം. മോദി സ്തുതി പാടാത്തവർ ഇനി മുതൽ മാധ്യമ പ്രവർത്തകരല്ല, അവർ രാജ്യദ്രോഹികളാണ്. സുപ്രീം കോടതി പുനഃപരിശോധിക്കണമെന്ന് പറഞ്ഞ ഒരു വകുപ്പ് ചുമത്തി മാധ്യമ പ്രവർത്തകരെയും അവർ മുന്നോട്ട് വയ്ക്കുന്ന സത്യസന്ധതയെയും ഹനിക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ഒടുവിലത്തെ ഇരയാവുകയാണ് the wire. Supreme കോടതി വകുപ്പ് എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞിട്ടും ആ വകുപ്പ് തന്നെ ചുമത്തിക്കൊണ്ട് മാധ്യമ സ്വാതന്ത്ര്യം ഹനിക്കുന്ന നടപടിയാണ് സംഘപരിവാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ. The wire ഒരു ഉദാഹരണം മാത്രമാണ്. മോദി സ്തുതി പാടാൻ മടിക്കുന്നവർക്കെതിരെയെല്ലാം അവർ ഇനിയും ശബ്ദമുയർത്തുകയും അവരെ ജയിലിലാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഇന്ത്യ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷതയെക്കുറിച്ചാണ്. അതിനിടയിലാണ് മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിൽ ദ വയറിന്റെ സ്ഥാപക എഡിറ്ററിനും അസോസിയേറ്റീവ് ജേർണലിസ്റ്റിനുമെതിരെ ഇങ്ങനെ ഒരു കേസ് സംഘപരിവാർ ചുമത്തിയിട്ടുള്ളത്. സത്യം വിളിച്ചു പറയുന്നവർ സംഘികൾക്ക് രാജ്യദ്രോഹികളാകുന്നത് എങ്ങനെയാണ്? നിങ്ങൾക്കറിയാമല്ലോ, ജനാധിപത്യത്തിന്റെ നാലാം തൂണ് എന്നാണ് ഇന്ത്യയിലെ മാധ്യമങ്ങൾ അറിയപ്പെടുന്നത്. ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ടത് മാധ്യമധർമ്മമാണ്. മാധ്യമ സ്വാതന്ത്ര്യത്തിന് എവിടെയൊക്കെയാണ് കൂച്ചുവിലങ്ങിടുന്നത് അവിടെയെല്ലാം ജനാധിപത്യം കൊല്ലപ്പെട്ടു എന്നാണ് വാസ്തവം. അതേ നടപടി തന്നെയാണ് ഇന്ത്യയും ഇപ്പോൾ പിന്തുടരുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വൈറൽ വന്ന ഒരു ലേഖനം, അതും കൃത്യമായിട്ട് സോഴ്സുകൾ ഉൾപ്പെടുത്തി എഴുതിയ ലേഖനത്തിനെതിരെയാണ് ഇപ്പോൾ അവർ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വിഷയത്തിലേക്ക് വരാം. കഴിഞ്ഞ ദിവസം അസം പോലീസ് the വയറിന്റെ സ്ഥാപക editor Siddharth Varadarajan, consulting editor Karan Thapar എന്നിവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി കേസെടുക്കുകയും സമൻസ് അയക്കുകയും ചെയ്തിരുന്നു. ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 152 പ്രകാരമാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്താണ് സംഭവമെന്നല്ലേ? ആദ്യ കേസ് വരുന്നത് ജൂലൈ 11, 2025-നാണ്. അസമിലെ മോറിഗാവ് പോലീസ് ഒരു പ്രാദേശിക bjp നേതാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു FIR register ചെയ്യുന്നു. operation sindoor എന്ന വിഷയത്തിൽ the wire പ്രസിദ്ധീകരിച്ച ഒരു ലേഖനവുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ case. IAF lost fighter jets to Pak because of political leadership constraints, Indian defence attache എന്ന തലക്കെട്ടിൽ 2025 ജൂൺ 28-ന് പ്രസിദ്ധീകരിച്ച ഈ ലേഖനമാണ് കേസിന് ആധാരമായത്. The wire ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 152-ന്റെ ഭരണഘടനാപരമായ സാധുതയെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഓഗസ്റ്റ് 12, 2025-ന് സുപ്രീം കോടതി ദ വയറിനും സിദ്ധാർത്ഥ് വരദരാജനും മറ്റ് മാധ്യമ പ്രവർത്തകർക്കുമെതിരെ യാതൊരു നിർബന്ധിത നടപടികളും എടുക്കുന്നതിൽ നിന്ന് സംരക്ഷണവും നൽകി. അപ്പോഴും ദ വയറിനെ അവർ വേട്ടയാടി. സുപ്രീം കോടതി സംരക്ഷണം നൽകിയ അതേ ദിവസം തന്നെ, അതായത് ഓഗസ്റ്റ് 12, 2025-ൽ തന്നെ അസം പോലീസ് ക്രൈംബ്രാഞ്ച് the വയറിനെതിരെ പുതിയൊരു FIR കൂടി രജിസ്റ്റർ ചെയ്യുകയും സിദ്ധാർത്ഥ് വരദരാജനെയും കരൺ ഥാപ്പറിനെയും രാജ്യദ്രോഹ കുറ്റം ചുമത്തി സമൻസ് അയക്കുകയും ചെയ്തു. ഈ FIRന്റെ വിശദാംശങ്ങളോ ഏത് ലേഖനവുമായി ബന്ധപ്പെട്ടതാണ് കേസെന്നോ വ്യക്തമല്ലെന്നാണ് the wire ആരോപിക്കുന്നത്. ഓഗസ്റ്റ് 22-ന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാണ് സമൻസ് നിർദ്ദേശിച്ചിരിക്കുന്നത്.
ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ രാജ്യദ്രോഹ നിയമം പുതിയ ഭാരതീയ ന്യായ സംഹിതയിൽ സെക്ഷൻ 152 ചേർക്കുകയും മാധ്യമ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്താൻ ഈ നിയമം ഉപയോഗിക്കുകയുമാണ് ചെയ്യുന്നതെന്ന് വ്യാപകമായ വിമർശനങ്ങൾ ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. സുപ്രീം കോടതി 2022 പഴയ രാജ്യദ്രോഹ നിയമത്തിന്റെ ഉപയോഗം തടഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രസ് ക്ലബ് ഓഫ് ഇന്ത്യ, അതുപോലെ Indian Women's Press Corps, Editors Guild of India തുടങ്ങിയ മാധ്യമ സംഘടനകൾ അസം പോലീസിന്റെ ഈ നടപടിയെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. ഇത് മാധ്യമ പ്രവർത്തകർക്കെതിരെയുള്ള പ്രതികാര നടപടിയാണെന്നും മാധ്യമ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്നുമാണ് അവരുടെ ആരോപണം. ചുരുക്കത്തിൽ the wire പ്രസിദ്ധീകരിച്ച ലേഖനങ്ങളുമായി ബന്ധപ്പെട്ട് രാജ്യദ്രോഹ കുറ്റം ചുമത്തി അസം പോലീസ് കേസെടുക്കുകയും മാധ്യമപ്രവർത്തകർക്ക് സമൻസ് അയക്കുകയും ചെയ്തതാണ് നിലവിലെ പ്രധാനപ്പെട്ട സംഭവം. pakistan ഇലെ ഭീകരതയ്ക്കെതിരെ ഇന്ത്യ നടപ്പിലാക്കിയ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഫൈറ്റിംഗ് എയർക്രാഫ്റ്റുകൾ ഇന്ത്യൻ സേനയ്ക്ക് നഷ്ടപ്പെട്ടു എന്നതാണ് വയർ നൽകിയ വാർത്ത. ഇന്തോനേഷ്യയിലെ ഇന്ത്യയുടെ നേവി അറ്റാച്ച് ആയിട്ടുള്ള ക്യാപ്റ്റൻ ശിവകുമാർ ജക്കാർത്തയിലെ സമ്മേളനത്തിൽ വെച്ച് ഇത് തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഈ വിഷയമാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ എയർഫോഴ്സിന് തങ്ങളുടെ ഫൈറ്റിംഗ് ജെറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും അതിൽ ഭരണ നേതൃത്വത്തിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നതും അദ്ദേഹം തുറന്ന് സമ്മതിച്ച വിഷയമാണ്. മാത്രവുമല്ല, ബ്ലൂബർഗിനോട് ഇന്ത്യയിലെ സർവ്വ സൈന്യാധിപനായിട്ടുള്ള അനിൽ ചൗഹാൻ ഈ വിഷയം സംസാരിച്ചിട്ടുമുണ്ട്. ഇതെല്ലാം നടന്ന സംഭവങ്ങളാണ്. ഇതാണ് വയർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് 152 പ്രതികാര നടപടി ഇവർ ആരംഭിച്ചത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ 152-ാം വകുപ്പ് എടുത്തു കളയണമെന്ന രീതിയിലുള്ള ചർച്ചകൾ സുപ്രീം കോടതിയിൽ നടക്കുന്നുണ്ട്. ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് പ്രശസ്തരായിട്ടുള്ള അഭിഭാഷകരാണ്. അതായത് ഈ 152-ാമത്തെ വകുപ്പ് ഇന്ത്യൻ ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയെ സമീപിച്ചത് സാധാരണക്കാരല്ല. പ്രശാന്ത് ഭൂഷൺ, രാജീവ് ചൗഹാൻ എന്നീ പ്രശസ്ത അഭിഭാഷകരും അതുപോലെ തന്നെ വാജ്പേയി മന്ത്രിസഭയിൽ സഹമന്ത്രിയായിട്ട് സേവനമനുഷ്ഠിച്ച അരുൺ ഷൂരിയെ പോലുള്ളവരുമാണ്. അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസിന്റെ എഡിറ്റർ കൂടിയായിരുന്നു. ഇവർ ഈ വിഷയവുമായി സുപ്രീം കോടതിയിലേക്ക് എത്തിയപ്പോൾ സുപ്രീം കോടതി കാര്യമായിട്ട് അതിനെ കാണുകയും 102-ാമത്തെ വകുപ്പ് പുനഃപരിശോധിക്കണമെന്ന് സുപ്രീം കോടതി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇങ്ങനെ ഒരു കേസ് വയറിനെതിരെ bjp ഭരിക്കുന്ന സംസ്ഥാനത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണ് എന്നത് നമുക്കിതിൽ നിന്നും വ്യക്തമാണ്. കേസ് എന്തായാലും നിൽക്കാൻ പോകുന്നില്ല. കാരണം 152-ാമത്തെ വകുപ്പ് എന്ന് പറയുന്നത് സുപ്രീം കോടതി പുനഃപരിശോധിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേസാണല്ലോ. പക്ഷേ ഡൽഹിയിലാണ് വയറിന്റെ ഓഫീസ് വരുന്നത്. അവരെ എങ്ങനെയെങ്കിലും അസമിലെ ഗുവാഹട്ടിയിൽ എത്തിക്കുക, അവിടെ ചെന്ന് ചോദ്യം ചെയ്യിപ്പിച്ച് അവരെ മാക്സിമം ഹരാസ് ചെയ്യുന്ന രീതിയിൽ ബുദ്ധിമുട്ടിക്കുക എന്നത് മാത്രമാണ് ഇതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളോടാണ്, നമ്മുടെ ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തകരുടെ ദുർവിധിയെക്കുറിച്ചാണ് വയർ ഇപ്പോൾ ഓർമ്മിപ്പിക്കുന്നത്. വയറിനെതിരെയുള്ള രാജ്യദ്രോഹ കുറ്റം ഒരു തുടക്കമോ ഒടുക്കമോ ആയിരിക്കില്ല. മാധ്യമ സ്ഥാപനങ്ങളെ പോലും കടന്നാക്രമിക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടം ഈ രാജ്യം ഭരിക്കുമ്പോൾ ഇതൊക്കെ വളരെ സ്വാഭാവികമായിട്ട് മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുക, അല്ലേ?